അടിസ്ഥാന സുവിശേഷ പ്രഘോഷണം ദൗത്യമായി സ്വീകരിച്ചിട്ടുള്ള മിസ്സിയോ ടീമിന്റെ മുഖപത്രമായ മിസ്സിയോ വൈബ്സിന്റെ ലക്കം 45-ന്റെ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. മിസ്സിയോയുടെ ആത്മീയ ഉപദേഷ്ടാവ് ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ മുണ്ടിയത്തച്ഛന്റെ ലേഖനമാണ് മുഖക്കുറിയായി നൽകിയിരിക്കുന്നത്. മുഖക്കുറി: ദൈവിക വെളിപ്പാടിന്റെ കൈമാറ്റം, റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ മുണ്ടിയത്ത്. എല്ലാ മനുഷ്യനും രക്ഷ പ്രാപിക്കണമെന്നും സത്യത്തിന്റെ അറിവിലേക്ക്, അതായത് യേശുക്രിസ്തുവിലേക്ക് വരണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. 1 തിമോത്തി 2:4. സർവ ജനതകളുടെയും രക്ഷയ്ക്ക് വേണ്ടി ദൈവം ലോകത്തിന് നൽകിയ വെളിപ്പാട് അതിന്റെ സമ്പൂർണതയിൽ എക്കാലവും സംരക്ഷിക്കപ്പെടുന്നതിനും എല്ലാ തലമുറകളിലേക്കും കൈമാറ്റപ്പെടുന്നതിനും വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ദൈവം കാരുണ്യപൂർവ്വം നടത്തി. ഈ വെളിപാട് നമുക്ക് രണ്ട് തരത്തിലൂടെ ആണ് ലഭിച്ചിട്ടുള്ളത്: അപ്പസ്തോലിക പാരമ്പര്യത്തിലൂടെയും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും. അത്യുന്നത ദൈവത്തിന്റെ സർവ്വ വെളിപാടിന്റെയും സാക്ഷാത്കാരമായ കർത്താവായ ക്രിസ്തു സുവിശേഷം പ്രഘോഷിക്കുന്നതിന് അപ്പസ്തോലന്മാരോട് കൽപ്പിച്ചു. സുവിശേഷം പ്രഘോഷിക്കുന്നതിലൂടെ അവർ ദൈവദാനങ്ങൾ എല്ലാ മനുഷ്യർക്കുമായി പകർന്നു കൊടുക്കുകയും രക്ഷാകര സത്യം മുഴുവന്റെയും ധാർമ്മിക വ്യവസ്ഥയുടെയും ഉറവിടമായി അതിനെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പസ്തോലിക പ്രഘോഷണം കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് വാചിക രൂപത്തിലും ലിഖിത രൂപത്തിലും നിർവഹിക്കപ്പെടുന്നു. വാചിക രൂപത്തിലെന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കുന്നത് അപ്പസ്തോലന്മാർ തങ്ങളുടെ മാതൃക വഴിയും അവർ സ്ഥാപിച്ച സംവിധാനങ്ങൾ വഴിയും വാചികമായി സുവിശേഷം പകർന്നു കൊടുത്തതുമാണ്. ലിഖിത രൂപത്തിലെന്ന് പറയുമ്പോൾ അപ്പസ്തോലന്മാരും അവരോട് ബന്ധപ്പെട്ട മറ്റു വ്യക്തികളും ഒരേ പരിശുദ്ധാത്മാവിന്റെ കീഴിൽ രക്ഷയുടെ സന്ദേശം എഴുതി അറിയിക്കുന്നു എന്നാണ്. സുവിശേഷം സമഗ്രമായും സജീവമായും ഉചിതമായ വിധം സഭയിൽ സംരക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി ശ്ലീഹന്മാർ മെത്രാന്മാരെ തങ്ങളുടെ പിൻഗാമികളായി നിയോഗിച്ചു. തങ്ങളുടെ തന്നെ പ്രബോധനാധികാരത്തിന്റെ സ്ഥാനം അവർക്ക് നൽകി. മാർപ്പാപ്പയായി വിശുദ്ധ ലയോ 14-ാമൻ മാർപ്പാപ്പ ഇപ്പോൾ പത്രോസിന്റെ സിംഹാസനത്തിൽ ആയിരിക്കുന്നത് ഈ ഇടമുറിയാതുള്ള അധികാര കൈമാറ്റത്തിലൂടെയാണ്. നിശ്ചയമായും ദൈവനിവേശിതങ്ങളായ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ വിശേഷവിധിയായി സംരക്ഷിക്കപ്പെടുന്ന അപ്പസ്തോലിക പ്രഘോഷണം അനവരതം ലോകാവസാനം വരെ സംരക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. CCC 77. വിശുദ്ധ ലിഖിതത്തിൽ നിന്നും വ്യതിരിക്തമെങ്കിലും അതുമായി ഗാഢബന്ധമുള്ളതും പരിശുദ്ധാത്മാവിൽ നിർവഹിക്കപ്പെടുന്നതുമായ സുവിശേഷത്തിന്റെ സജീവമായ ഈ പകർന്നു കൊടുക്കൽ പാരമ്പര്യം എന്ന് അറിയപ്പെടുന്നു. പാരമ്പര്യം വഴി സഭ താൻ എന്തായിരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവോ അത് മുഴുവനും തന്റെ വിശ്വാസ പ്രബോധനത്തിലും ജീവിതത്തിലും ആരാധനയിലും സനാതനമാക്കുകയും അവളുടെ എല്ലാ തലമുറകൾക്ക് കൈമാറുകയും ചെയ്യുന്നു.
വിശുദ്ധ പാരമ്പര്യവും വിശുദ്ധ ഗ്രന്ഥവും തമ്മിൽ അഭേദ്യമാം വിധം ബന്ധപ്പെട്ടിരിക്കുകയും സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നു. ഇവ രണ്ടും ഒരേ ദൈവിക ഉറവയിൽ നിന്ന് പ്രവഹിച്ച് ഒരേ തലത്തിൽ ഏകീഭവിക്കുകയും ഒരേ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. CCC 80. ഇവയിൽ ഓരോന്നും തനിക്കുള്ളവരോടൊത്ത് ലോകാവസാനം വരെ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ക്രിസ്തുവിൻ്റെ രഹസ്യം സഭയിൽ സന്നിഹിതമാക്കുകയും ഫലപ്രദമാക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിശ്വാസത്താൽ ലിഖിത രൂപത്തിലാക്കപ്പെട്ട ദൈവത്തിൻ്റെ സംഭാഷണമാണ് വിശുദ്ധ ഗ്രന്ഥം. വിശുദ്ധ പാരമ്പര്യമാകട്ടെ കർത്താവായ ക്രിസ്തുവും പരിശുദ്ധാത്മാവും അപ്പസ്തോലന്മാരും ഭരമേൽപ്പിച്ചിരുന്ന ദൈവവചനത്തെ സമഗ്രമായി അപ്പസ്തോലന്മാരുടെ പിൻഗാമികൾക്ക് കൈമാറുന്നു. ദൈവിക വെളിപാടിൻ്റെ കൈമാറലും വ്യാഖ്യാനവും ഭരമേറ്റിട്ടുള്ള സഭയ്ക്ക് വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ള എല്ലാ സത്യങ്ങളെക്കുറിച്ചുമുള്ള ഉറപ്പ് കൈവന്നിരിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും മാത്രമല്ല. അതിനാൽ പരിശുദ്ധ ഗ്രന്ഥവും പാരമ്പര്യവും സമാനമായ ഭക്തി ബഹുമാനങ്ങളോടെ സ്വീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യേണ്ടതാണ്. CCC 82. ദൈവപരിപാലനയുടെ വിസ്മയനീയ വഴികൾ എന്ന തലക്കെട്ടിൽ പ്രൊഫസർ CC Alice രചിച്ച ലേഖനമാണ് അടുത്തത്. സുവിശേഷവൽക്കരണ താരമായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ലൂക്ക 1:46. ദൈവം എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്ന അതിശയകരമായ വഴികളെ ഓർത്ത് നിങ്ങളെല്ലാവരോടും ചേർന്ന് ദൈവത്തിന് നന്ദി പറയാനുള്ള ഒരവസരമായി ചില കാര്യങ്ങൾ എഴുതുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു മിഷണറി ആകണമെന്ന് ആഗ്രഹിച്ച എന്നെ അനേകം മിഷണറിമാരെ പരിശീലിപ്പിക്കുന്ന ഒരു വ്യക്തിയാക്കി മാറ്റിയ ദൈവകരുണയുടെ മുമ്പിൽ ഞാൻ നമിക്കുന്നു. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. എഫേസൂസ് 3:20-21. വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കാലം ഒരു മിഷണറി ആകണമെന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ചെറുപുഷ്പ മിഷൻ ലീഗിൽ അംഗമായുള്ള പ്രവർത്തനവും കുഞ്ഞു മിഷണറി, പ്രേക്ഷിത കേരളം എന്നീ മാസികകളുടെ വായനയുമൊക്കെ അതിന് കാരണമായെന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങളുടെ അമ്മച്ചി വികാരിയച്ഛനും ടീച്ചർമാരുമൊക്കെ വരുത്തുന്ന മാസികകൾ ഉൾപ്പെടെ കിട്ടുന്ന എല്ലാ കത്തോലിക്ക പ്രസിദ്ധീകരണങ്ങളും അമ്മ മാസിക, CC, Cherupushpam, Sathyadeepam, Deepika വീട്ടിൽ കൊണ്ടുവന്ന് വായിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളും ഇഷ്ടപ്പെട്ടതൊക്കെ വായിക്കുമായിരുന്നു. അമ്മച്ചിയും അച്ചായിയും വിശുദ്ധരുടെ കഥകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. വിശുദ്ധരുടെ ജീവചരിത്രവും ബൈബിൾ കഥകളും ഒക്കെ വായിക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. അവരെപ്പോലെയൊക്കെ ആയിത്തീരണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. വടക്കേ ഇന്ത്യൻ മുന്തിരിത്തോപ്പുകളിൽ പോയി മിഷൻ വേല ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്തു.
ഞങ്ങളുടെ ഇടവകയിലെ മിഷൻ ലീഗ് യൂണിറ്റ് രൂപതയിലെ ഒരു വൈദിക വിദ്യാർത്ഥിയുടെ പഠന ചെലവിനാവശ്യമായ തുക ഇടവകയിലെ ഭവനങ്ങളിൽ നിന്ന് സംഭാവനകൾ ശേഖരിച്ച് അയച്ചു കൊടുക്കുകയും മിഷനു വേണ്ടിയും ദൈവവിളികളുടെ വളർച്ചയ്ക്കായും ഒക്കെ പ്രാർത്ഥിക്കുകയും പതിവായിരുന്നു. അന്ന് ഞങ്ങൾ തലശ്ശേരി രൂപതയായിരുന്നു. സിസ്റ്റേഴ്സിനെ അന്ന് കാര്യമായി പരിചയമൊന്നുമില്ലായിരുന്നു. മിഷണറി ആകണമെങ്കിൽ സിസ്റ്റർ ആകണമെന്ന് അറിയാമായിരുന്നു. SSLC കഴിഞ്ഞപ്പോൾ മരുതോങ്കര മഠത്തിൽ ചെന്ന് എന്നെ അവിടെ ചേർക്കുമോ എന്ന് അന്വേഷിച്ചു. ദീർഘദൂരം നടന്നുള്ള പഠനത്തിൻ്റെയൊക്കെ ഫലമായി ക്ഷീണിച്ചിരുന്ന എന്നോട് ഒരു കൊല്ലം വീട്ടിൽ നിന്ന് ശരീരമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി അടുത്ത കൊല്ലം മഠത്തിൽ ചേരാമെന്ന് അവർ നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഞാൻ തിരിച്ചു പോന്നു. TTCക്ക് അപേക്ഷയും നൽകി. അഡ്മിഷൻ കിട്ടിയതിനാൽ TTCക്ക് ചേർന്നു. റിസൾട്ട് അറിയുന്നതിന് മുമ്പ് തന്നെ ഇടവക സ്കൂളിൽ ടീച്ചറായി ജോലിയും കിട്ടി. അവധിക്കാലത്ത് പങ്കെടുത്ത ദൈവവിളി ക്യാമ്പിൽ വെച്ച് ദൈവവിളി നഷ്ടപ്പെടാതെ കാക്കുന്നതിന് ആത്മീയ ശിക്ഷണം പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലായി. വികാരി അച്ഛൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും തുടങ്ങി. വടക്കേ ഇന്ത്യൻ മിഷനുകളിലേക്ക് പോകുന്നതിന് സമ്മതവും പ്രോത്സാഹനവും ലഭിക്കാതിരുന്നതിനാലും ഇടവകയിൽ തന്നെ ആരെങ്കിലും വന്ന് മഠം തുടങ്ങിയാൽ അവിടെ ചേരുന്നതായിരിക്കും നന്നെന്ന നിർദ്ദേശമനുസരിച്ചും എന്നാൽ അങ്ങനെയാകാം എന്ന് ഞാനും കരുതി. അധ്യാപനവും മതബോധനവും മിഷൻ ലീഗ് പ്രവർത്തനങ്ങളും എല്ലാം കൂടെ ജീവിതം നല്ല തിരക്കായി. വിരിച്ചു പിടിച്ച ഇരു കരങ്ങളിലേക്ക് ഓടിയടുക്കുന്ന ഒരു കുഞ്ഞാടിൻ്റെ ചിത്രം തലക്കെട്ടായി നൽകി ടോമിച്ചൻ പുല്ലൻ കാവുങ്കൽ രചിച്ച അപ്പനോട് അടുപ്പിക്കാൻ അപ്പമായവൻ എന്ന ലേഖനമാണ് അടുത്തത്. ദൈവത്തെ ഭയത്തോടും വിറയലോടും കൂടി കണ്ടിരുന്നവരാണ് യഹൂദ ജനത. പ്രകൃതി ശക്തികളിലും അഗ്നിസ്തംഭത്തിലും മേഘസ്തംഭത്തിലും ദൈവസാന്നിധ്യം ദർശിച്ചവർ. ആകാശത്തെവിടെയോ ദൂരത്തിരുന്ന് തിന്മ ചെയ്യുന്ന മനുഷ്യരെ ശിക്ഷിക്കുവാൻ തക്കം നോക്കിയിരിക്കുന്ന ആകാശ പോലീസ്. ശിക്ഷയും ശിക്ഷണവും വേർതിരിച്ചു മനസ്സിലാക്കാൻ കഴിയാത്ത വിധം മനുഷ്യരുടെ മേൽ ഇടപെടൽ നടത്തുന്ന ശിക്ഷകനായ ഒരു ന്യായാധിപൻ. ഇങ്ങനെയൊക്കെ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചു വശായ ഒരു ജനതയുടെ നടുവിൽ ഒരുവൻ പ്രത്യക്ഷപ്പെടുന്നു. അതും എല്ലാവർക്കും സുപരിചിതനായ നസ്രത്തിലെ ഒരു തച്ചന്റെ മകൻ യേശു. അവന് ദൈവം അപ്പനാണ്. അനേകം പ്രവാചക വചനങ്ങൾ കേട്ടിട്ടുള്ള ജനം ഇവന്റെ വാക്കുകളിൽ പതറി വീണു. മുൻപൊരിക്കലും ഒരു പ്രവാചകനും ദൈവത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ആദ്യമൊക്കെ അവന് ഭ്രാന്താണെന്ന് നിയമജ്ഞരും പരീസയരും കരുതി. മറ്റു പ്രവാചകരിൽ നിന്ന് വ്യത്യസ്തമായി ഇവനിൽ എന്തൊക്കെയോ ഉണ്ട്. അവന്റെ വാക്കുകൾക്ക് മറ്റാരിലും ഇതുവരെ കാണാത്ത ഒരു ആകർഷണീയത. അവൻ പ്രഘോഷിക്കുന്ന ദൈവരാജ്യത്തിന്റെ സുവിശേഷം ഒരിക്കലും ഒരു പ്രവാചക വചനങ്ങളിൽ വായിച്ചിട്ടുമില്ല, കേട്ടിട്ടുമില്ല. മിക്കാ പ്രവാചകന് ശേഷം ഏതാണ്ട് 400 വർഷങ്ങൾക്കിപ്പുറം പ്രത്യക്ഷപ്പെട്ടതും മരുഭൂമിയിൽ മുഴങ്ങിയതുമായ ആനുകാലിക പ്രവാചക ശബ്ദം അവൻ വളരണം, ഞാൻ കുറയണമെന്ന് പറഞ്ഞ് വഴിയൊരുക്കി ഒഴിഞ്ഞു മാറുന്നു. യേശുവ എന്ന പേരിൻ്റെ പിന്നാലെ അനേകർ ആകർഷിക്കപ്പെടുന്നു. മുൻപ് വന്നുപോയ പ്രവാചകരിൽ കാണാത്ത ധൈര്യവും ശക്തിയും അടയാളങ്ങളും അവനെ തികച്ചും വ്യത്യസ്തനാക്കി.
നിയമപാലകരെന്ന് നടിച്ചിരുന്നവരെ വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് വിശേഷിപ്പിച്ച് മാറ്റി നിർത്തി. അവനെ വാക്കുകളിൽ കുടുക്കാൻ ശ്രമിച്ചവരുടെ മിണ്ടാട്ടം മുട്ടിച്ചു. കാരണം അവന്റെ വാക്കുകളിലും പ്രവർത്തികളിലും ഒരു വ്യതിയാനവും കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. നിങ്ങളിൽ ആർക്കെന്നിൽ പാപം തെളിയിക്കാൻ കഴിയുമെന്ന് യോഹന്നാൻ 8:46 അവൻ അവരോട് ചോദിക്കുന്നുമുണ്ട്. അവനെതിരെ കള്ളസാക്ഷ്യമല്ലാതെ മറ്റൊന്നും നിരൂപിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല താനും. പിതാവിൽ നിന്ന് വന്ന് എല്ലാവരെയും പിതാവിലേക്ക് കൊണ്ടുപോകുന്ന സ്വർഗീയ മിഷൻ അവൻ ഏറ്റെടുത്തു. അതിനുള്ള വഴി താനാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തി. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം എന്നവൻ അസന്നിഗ്ധമായി പറഞ്ഞു. അവനിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന നമ്മോട് അവനും ആവശ്യപ്പെടുന്നത് ഇത് മാത്രമാണ്. അവൻ ഏൽപ്പിച്ചു തന്ന മഹാദൗത്യം, അവനിലൂടെ ദൈവം നിറവേറ്റിയ രക്ഷാകര കർമ്മം സകല ജനത്തിനും വേണ്ടിയുള്ളതാണെന്ന് എല്ലാ മനുഷ്യരെയും അറിയിക്കുകയും അവരെ യഥാർത്ഥ അപ്പനിലേക്ക് നയിക്കുകയും ചെയ്യുക എന്നതാവണം നമ്മുടെ വിശപ്പും ദാഹവും നമ്മുടെ ഭക്ഷണവും. മാമോദീസ സ്വീകരിച്ച നാം ഓരോരുത്തരും അയക്കപ്പെട്ടവരാണ്, മിഷണറിമാരാണ്. അറിവില്ലായ്മയുടെയും അനാഥത്വത്തിന്റെയും അന്ധതയിൽ കഴിയുന്നവരെ ദൈവപിതാവിങ്കലേക്ക് ആനയിക്കുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. അതാവണം നമ്മുടെ വിശപ്പും ദാഹവും. വിശുദ്ധ ജീവിതം നയിക്കുവാനും ആത്മരക്ഷ നേടുവാനും തിരുസഭയുടെ സത്യവിശ്വാസവും പ്രബോധനങ്ങളും വഹിക്കുന്ന പങ്ക് എന്ന തലക്കെട്ടോടെ പരിശുദ്ധ അമ്മയുടെ ചിത്രം നൽകി നിക്സൺ എ രചിച്ച ലേഖനമാണ് അടുത്തത്. വിശുദ്ധ ഗ്രന്ഥവും ദിവ്യ പാരമ്പര്യവുമാണ് നമ്മുടെ മരിയ ഭക്തിയുടെ അടിസ്ഥാനം. അങ്ങനെയുള്ള മരിയ ഭക്തിക്കാണ് സഭ നമുക്ക് പ്രചോദനം നൽകുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ മറിയത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് സഭയെക്കുറിച്ച് ഉള്ള ജനതകളുടെ പ്രകാശം എന്ന രേഖയിൽ ആണല്ലോ. സഭയുടെ മുന്നോടിയും പ്രതീകവുമാണ് മറിയം. സഭ മാതാവായിരിക്കുന്നത് പോലെ മറിയവും നമ്മുടെ അമ്മയാണ്. അതിനാൽ ആത്മരക്ഷയും വിശുദ്ധിയും നേടുന്നതിൽ മരിയൻ പ്രബോധനങ്ങളുടെയും സുകൃതങ്ങളുടെയും പങ്ക് എടുത്തു പറയേണ്ടതാണ്. പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവം വിശുദ്ധിയുടെ മാതൃകയായി മറിയത്തെ അവതരിപ്പിക്കുന്നു. ഇത് വിശുദ്ധിക്കു വേണ്ടി പരിശ്രമിക്കാൻ വിശ്വാസികളെ പ്രചോദിപ്പിക്കുന്നു. പരിശുദ്ധ മറിയത്തോടുള്ള മധ്യസ്ഥം പാപികൾക്ക് ദൈവകൃപ നേടാനും വിശുദ്ധിയിൽ വ്യാപരിക്കുവാനും സഹായിക്കുന്നു. രക്ഷാകര സംഭവത്തിൽ ഏറെ പ്രാധാന്യം വഹിച്ച പരിശുദ്ധ മറിയം ദൈവമാതാവെന്ന നിലയിൽ വിശ്വാസികളെ ക്രിസ്തുവിലേക്ക് നയിക്കുകയും ഒരു അധ്യാപികയെ പോലെ ആത്മീയ വളർച്ചയിൽ കൂടെയായിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ മറിയത്തിന്റെ നിത്യകന്യകാത്വം നമ്മുടെ വിശുദ്ധിയെയും ദൈവത്തോടുള്ള സമർപ്പണത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. ദൈവകൃപയുടെ പൂർണ്ണത നിറഞ്ഞവൾ എന്ന നിലയിൽ അവളുടെ കന്യാത്വത്തിന്റെ മധ്യസ്ഥം ജഡികാസക്തിയിൽ നിന്ന് പിന്തിരിയുവാനും വിശുദ്ധി ലക്ഷ്യം വെച്ച് ദൈവാശ്രയത്തിൽ ജീവിക്കുവാനും അതുവഴി നിത്യരക്ഷയ്ക്കും വിശുദ്ധിക്കും വേണ്ടി പരിശ്രമിക്കുവാനും നമുക്ക് കൃപയേകുന്നു. മരിയൻ വിശ്വാസ സത്യങ്ങൾ സ്വീകരിക്കുന്നതിലൂടെയും പ്രചരിപ്പിക്കുന്നതിലൂടെയും പുണ്യങ്ങളുടെ അനുകരണം, ക്രിസ്തുവിനോടുള്ള ഭക്തി, രക്ഷയ്ക്കുള്ള പ്രത്യാശ, ആത്മീയ വളർച്ച എന്നിവ ലഭിക്കാൻ ഇടയാകുന്നു. പരിശുദ്ധ മറിയത്തിലൂടെ നാം നടത്തുന്ന യേശുവിന്റെ രക്ഷാകര രഹസ്യങ്ങളുടെ ധ്യാനാത്മക പ്രാർത്ഥനയായ ജപമാല പ്രാർത്ഥന സാത്താന്റെ പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ നമ്മെ സംരക്ഷിക്കുന്നു. ജപമാലയിലെ ഓരോ രഹസ്യവും നന്മ നിറഞ്ഞവൾ എന്ന പ്രാർത്ഥനയും ബൈബിളിൽ നിന്നുള്ളവയാകയാൽ ജപമാലയിൽ നാം മറിയത്തിലൂടെ യേശുവിനെയാണ് മഹത്വപ്പെടുത്തുന്നത്. ജപമാലയിലെ തുടർച്ചയായ മരിയൻ സ്തുതി യേശുവിന്റെ മനുഷ്യ അവതാരത്തെയും അതുവഴി ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയെയും സ്മരിക്കുന്നതിനാൽ അത് സാത്താനെതിരെയുള്ള പോരാട്ടമാകുകയും ദൈവിക കൃപയ്ക്ക് കൂടുതൽ പാത്രമാകുകയും ചെയ്യുന്നു. പൗലോസ് ശ്ലീഹ പറയുന്ന നിരന്തരമായ പ്രാർത്ഥന ജപമാലയിലൂടെ സാധിക്കുമെന്ന് സഭാപിതാക്കന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മറിയത്തിന്റെ മാതൃകയിലൂടെയും മധ്യസ്ഥതയിലൂടെയും വിശ്വാസികൾ ആത്മീയ ജീവിതത്തിനു വേണ്ട നന്മകൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്നു. അവളുടെ മധ്യസ്ഥം ക്രിസ്തുവുമായി ആഴത്തിലുള്ള ഒരു ബന്ധം സംജാതമാക്കുന്നു. അവളുടെ കൃപകൾ പാപത്തെയും ലോകമോഹങ്ങളെയും മറികടക്കാൻ വിശ്വാസികളെ സഹായിക്കുന്നു. മറിയത്തെ ബഹുമാനിക്കുന്നതിലൂടെ വിശ്വാസികൾ ദൈവഭക്തി വർദ്ധിപ്പിക്കുന്നു. തന്മൂലം വിശുദ്ധിയിലും ആത്മരക്ഷയ്ക്കുമുള്ള വാതിലുകൾ തുറക്കപ്പെടുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറയുന്നു, നമ്മെ ക്രിസ്തുവിലേക്ക് നയിക്കുക എന്നതാണ് മറിയത്തിന്റെ പങ്ക്. മരിയൻ വിശ്വാസങ്ങൾ എന്ന ലേഖനത്തിന്റെ ഒരു ഉപശീർഷകം അവിടെ പൂർണ്ണമാവുകയാണ്. ബൈബിളിന്റെ പങ്ക് എന്നതാണ് അടുത്ത ഉപശീർഷകം. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. 2 തിമോഥെയോസ് 3:16. ക്രൈസ്തവ സഭകളുടെ വിശ്വാസത്തിന്റെയും ദൈവശാസ്ത്രത്തിന്റെ അടിസ്ഥാനമായ ബൈബിളിന് തിരുസഭയിൽ എല്ലാ കാലത്തും അതുല്യമായ ഒരു സ്ഥാനമുണ്ട്. വിശുദ്ധ ജീവിതം നയിക്കുന്നതിനുള്ള മാർഗങ്ങളും മനുഷ്യരാശിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികളുടെ വെളിപ്പെടുത്തലും ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും പഠിപ്പിക്കലുകളും അടങ്ങിയ ബൈബിളിൽ ദൈവജനം ദൈവത്തിന്റെ സ്വഭാവവും വിശ്വാസത്തിന്റെ പ്രാധാന്യവും വിശുദ്ധിയും ആത്മരക്ഷയിലേക്കുള്ള വഴികളും കണ്ടെത്തുന്നു. അനുദിന ജീവിതത്തിനുള്ള പ്രായോഗിക ജ്ഞാനം ബൈബിൾ പ്രദാനം ചെയ്യുന്നു. അതിനാൽ ജീവിതത്തിലെ ആത്മീയവും ഭൗതികവുമായ വെല്ലുവിളികളെ തരണം ചെയ്യാൻ ബൈബിൾ വിശ്വാസികളെ സഹായിക്കുന്നു. വിശുദ്ധ ജീവിതത്തിനാവശ്യമായ സദ്ഗുണങ്ങൾ വിശ്വാസികൾ ബൈബിളിൽ നിന്ന് പഠിക്കുന്നതിലൂടെ ദൈവഹിതത്തെക്കുറിച്ച് ഉൾക്കാഴ്ച നേടുകയും അതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണ നേടുകയും ചെയ്യുന്നു. നമ്മോടുള്ള സംവാദത്തിലൂടെ ദൈവം അറിയപ്പെടുന്നുവെന്ന വസ്തുതയിലാണ് ബൈബിൾ പരമായ വെളിപാടിന്റെ നവീനത അടങ്ങിയിരിക്കുന്നത്. ബൈബിളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നു എന്ന ബോധ്യം അതിലെ ഓരോ വചനങ്ങളിൽ നിന്നും നമുക്ക് അനുഭവവേദ്യമാകയാൽ ആത്മീയ രൂപാന്തരീകരണത്തിൽ ബൈബിളിന്റെ പങ്ക് പരമപ്രധാനമാണ്. ആത്മീയ രൂപാന്തരീകരണത്തിലൂടെ ജീവിത നവീകരണവും പക്വതയും നേടുന്നു. വിശുദ്ധ ഗ്രന്ഥ വായനയുടെ ഫലമായി ജീവനുള്ള ദൈവവുമായി ആഴത്തിലുള്ള ഒരു ബന്ധം വളർത്തിയെടുക്കാനും പാപത്തെ അതിജീവിക്കാനും പ്രസാദകരമായ ജീവിതം നയിക്കാനും കഴിയുന്നു.
ദൈവവചനം പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം വഴി കന്യകാമറിയത്തിന്റെ ഗർഭത്തിൽ മനുഷ്യ ശരീരമായി തീർന്നതുപോലെ വിശുദ്ധ ലിഖിതം അതേ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം വഴി സഭയുടെ ഗർഭത്തിൽ ഉരുവായി പരിശുദ്ധാത്മാവിന്റെ നിവേശനത്തിന് കീഴിൽ എഴുതപ്പെട്ട ദൈവവചനമാണ് വിശുദ്ധ ലിഖിതങ്ങൾ. വെർബും ഡൊമിനി 19. അതിനാൽ ദൈവത്തിന്റെ വചനം എന്ന നിലയിൽ വിശ്വാസികളുടെ ജീവിതത്തിൽ നിന്ന് ബൈബിളിനെ ഒഴിവാക്കാനാവില്ല. അവ രക്ഷയ്ക്കും വിശുദ്ധിക്കും നിദാനമാണ്. അവയുടെ പഠിപ്പിക്കലുകൾ വിശുദ്ധിയെ പ്രോത്സാഹിപ്പിക്കുകയും അനുസരണത്തിന്റെയും ഭക്തിയുടെയും ജീവിതം പിന്തുടരാൻ വ്യക്തികളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ബൈബിൾ സത്യങ്ങൾ ഉൾക്കൊള്ളുന്നതിലൂടെ വിശ്വാസികൾ അവരുടെ വിശ്വാസയാത്രയിൽ ശക്തി കണ്ടെത്തുന്നു. ധാർമ്മിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ബൈബിൾ വ്യക്തമായ ധാർമ്മിക മാർഗനിർദ്ദേശങ്ങളും നൽകുന്നു. നീതി, കരുണ, സ്നേഹം എന്നിവയെക്കുറിച്ചുള്ള അവയുടെ പ്രബോധനങ്ങൾ ദൈവത്തിന്റെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നതിനാൽ അവ അനുസരിച്ചുകൊണ്ടുള്ള ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ സഹായിക്കുന്നു. ദൈവവചനത്തിലുള്ള വിശ്വാസം വിശ്വാസികളിൽ ദൈവഹിതവുമായി പൊരുത്തപ്പെടുന്ന ഒരു മനസ്സ് വളർത്തിയെടുക്കുന്നു. പ്രലോഭനത്തെയും പാപത്തെയും അതിജീവിക്കുന്നതിന് തിരുവെഴുത്തുകൾ സുപ്രധാന പിന്തുണ നൽകുന്നു. ആത്മീയ യുദ്ധം, സ്ഥിരോത്സാഹം, ദൈവത്തിന്റെ കരുതൽ എന്നിവയെക്കുറിച്ചുള്ള ബൈബിൾ പഠിപ്പിക്കലുകൾ വിശ്വാസികളെ വിജയത്തിനായി സജ്ജരാക്കുന്നു. ബൈബിളിലൂടെ വ്യക്തികൾ വിശ്വാസത്തിന്റെ ശക്തി കണ്ടെത്തുന്നു. സഹനങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും സമയങ്ങളിൽ ബൈബിൾ പ്രത്യാശയും പ്രോത്സാഹനവുമേകുന്നു. ദൈവ സാന്നിധ്യത്തിന്റെയും വിശ്വാസത്തിന്റെ പ്രതിഫലത്തെയും നിത്യരക്ഷയെക്കുറിച്ചുള്ള അതിന്റെ വാഗ്ദാനങ്ങളും വിശ്വാസികൾക്ക് പ്രതീക്ഷയും ഉറപ്പും നൽകുന്നു. അത് വിശുദ്ധ ജീവിതം നയിക്കാനുള്ള അവരുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തുന്നു. തുടർന്ന് ഈ മുഖപത്രത്തിൽ വായനക്കാരുടെ ഇടം നൽകിയിട്ടുണ്ട്. മിസ്സിയോ വൈബ്സിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങളും ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ missiovibes@gmail.com നിങ്ങൾക്ക് അറിയിക്കാം. തുടർന്ന് നൽകിയിരിക്കുന്നത് മിസ്സിയോ വാർത്തകളാണ്. മിസ്സിയോ പ്രിലിംസ് ഓൺലൈൻ കോഴ്സ് 10 ആഴ്ച നീളുന്ന മിസ്സിയോ പ്രിലിംസ് കോഴ്സിൻ്റെ 17-ാമത്തെ ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 10-ന് ആരംഭിച്ച ഈ കോഴ്സ് സുവിശേഷ സാക്ഷ്യം നൽകി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ മാമോദീസ സ്വീകരിച്ച എല്ലാവരെയും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെടുന്നതാണ്. എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് 7:30-ന് ജപമാലയോടുകൂടി സെഷൻ ആരംഭിക്കുന്നു. മിസ്സിയോ റെസിഡൻഷ്യൽ കോഴ്സിനെ കുറിച്ചുള്ള ചില സൂചനകളും മുഖപത്രത്തിൽ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ അറിയുവാൻ വിളിക്കേണ്ട നമ്പർ 9061954230. മറ്റൊരു നമ്പർ കൂടി നൽകിയിട്ടുണ്ട്, 7012574557.
മിസ്സിയോ നൽകുന്ന ഔട്ട്റീച്ച് കോഴ്സുകളെ പറ്റിയാണ് അടുത്ത ചില സൂചനകൾ മുഖപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇടവകകളിലോ ഏതെങ്കിലും ധ്യാന കേന്ദ്രങ്ങളിലോ 6 ദിവസം നീണ്ടു നിൽക്കുന്ന മിസ്സിയോ കോഴ്സ് നടത്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 9061954230. കൂടാതെ 7012574557. 6 ദിവസം നീണ്ടു നിൽക്കുന്ന മിസ്സിയോ കോഴ്സ് നടത്താൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക. മറ്റൊന്ന് മിസ്സിയോ നൽകുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് ഭവന നിർമ്മാണം. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ധനസഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് നൽകാവുന്നതാണ്. തുടർന്ന് മിസ്സിയോ വൈബ്സിൻ്റെ മുഖപത്രത്തിൽ പങ്കുകാരായിരിക്കുന്നവരുടെ പേരുവിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. മിസ്സിയോ വൈബ്സിൻ്റെ പ്രവർത്തനത്തിൽ ഏവർക്കും പങ്കുകാരാകാവുന്നതാണ്. നല്ല ലേഖനങ്ങളും നിങ്ങളുടെ ഉൾക്കാഴ്ചകളും എഴുതി അയച്ചു തരിക. സഭയുടെ പ്രേഷിത ദൗത്യത്തിൽ നമുക്കും ഏറ്റവും സജീവമായി പങ്കുകാരാകാം.